ജോലി ചെയ്യുന്നവർക്ക് സർക്കാർ 15,000 രൂപ വരെ ധനസഹായം നൽകുന്നു. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ആർക്കാണ് സന്തോഷം തോന്നാത്തത്, അല്ലേ? Employment linked incentive scheme അഥവാ ELI എന്നൊരു പദ്ധതിയെക്കുറിച്ച് നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകും. എന്താണ് യഥാർത്ഥത്തിൽ ഈ പദ്ധതി? ഇത് ഇപ്പോഴും നിലവിലുണ്ടോ? ആർക്കൊക്കെയാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക? നമുക്ക് വിശദമായി നോക്കാം. ആദ്യമേ പറയട്ടെ, പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇതൊരു തൊഴിൽ പ്രോത്സാഹന പദ്ധതിയാണ്. രാജ്യത്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനാണ് സർക്കാർ ഇത്തരം പദ്ധതികൾ കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് കോവിഡ് മഹാമാരി പോലുള്ള ഒരു പ്രതിസന്ധി വന്നപ്പോൾ ഒരുപാട് കമ്പനികൾ പ്രതിസന്ധിയിലായി. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടു. ഈ സാഹചര്യത്തിൽ പുതിയ ജീവനക്കാരെ നിയമിക്കാൻ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുക, അതുവഴി കൂടുതൽ ആളുകളിലേക്ക് തൊഴിലെത്തിക്കുക എന്നതായിരുന്നു സർക്കാരിന്റെ ലക്ഷ്യം. നമ്മൾ കേൾക്കുന്ന ഈ ELI scheme യഥാർത്ഥത്തിൽ കോവിഡ് കാലത്ത് സർക്കാർ അവതരിപ്പിച്ച ആത്മനിർഭർ ഭാരത് റോസ്ഗാർ യോജന എന്ന പദ്ധതിയുടെ ഭാഗമാണ്. EPFO അതായത് employees പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ വഴിയായിരുന്നു ഇത് നടപ്പിലാക്കിയത്. പദ്ധതി വളരെ ലളിതമായിരുന്നു. EPFOയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനികൾ പുതിയ ജീവനക്കാരെ നിയമിക്കുകയാണെങ്കിൽ ആ ജീവനക്കാരുടെ PF വിഹിതം സർക്കാർ അടയ്ക്കും. അതായത് ജീവനക്കാരന്റെ 12%, തൊഴിലുടമയുടെ 12% എന്നിങ്ങനെ ആകെ 24% വിഹിതം വരെ സർക്കാർ നൽകിയിരുന്നു. ഇതിലൂടെ കമ്പനികളുടെ സാമ്പത്തിക ഭാരം കുറയുന്നു. അവർക്ക് കൂടുതൽ പേരെ ജോലിയിൽ എടുക്കാൻ സാധിക്കുന്നു. 15,000 രൂപയിൽ താഴെ ശമ്പളമുള്ളവർക്കും കോവിഡ് കാലത്ത് ജോലി നഷ്ടപ്പെട്ടവർക്കുമായിരുന്നു ഇതിന് മുൻഗണന. എന്നാൽ ഇവിടെയാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്. ആത്മനിർഭർ ഭാരത് റോസ്ഗാർ യോജനയുടെ രജിസ്ട്രേഷൻ കാലാവധി 2022 മാർച്ച് 31-ന് അവസാനിച്ചു. അതായത് നിലവിൽ ഈ പദ്ധതി പ്രകാരം പുതിയ കമ്പനികൾക്കോ ജീവനക്കാർക്കോ ആനുകൂല്യം ലഭിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, പിന്നെ എന്തിനാണ് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന്. കാരണം തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ സർക്കാർ ഇപ്പോഴും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാറുണ്ട്. നിലവിൽ സമാനമായ മറ്റു പദ്ധതികളുണ്ട്. ഉദാഹരണത്തിന് ദേശീയ അപ്രന്റീസ്ഷിപ്പ് പ്രൊമോഷൻ സ്കീം. ഇതിലൂടെ യുവാക്കൾക്ക് തൊഴിൽ പരിശീലനം നൽകുന്ന സ്ഥാപനങ്ങൾക്ക് സർക്കാർ സാമ്പത്തിക സഹായം നൽകുന്നു. ഇതുവഴി പരിശീലനം നേടുന്നവർക്ക് പിന്നെ അതേ സ്ഥാപനത്തിലോ മറ്റ് സ്ഥാപനങ്ങളിലോ സ്ഥിരം ജോലി ലഭിക്കാൻ സാധ്യത കൂടുന്നു. മറ്റൊന്നാണ് പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീം. ഇത് നേരിട്ട് ജീവനക്കാർക്കുള്ളതല്ലെങ്കിലും രാജ്യത്ത് മൊബൈൽ ഫോൺ, ഇലക്ട്രോണിക്സ്, ഫാർമ തുടങ്ങിയ മേഖലകളിൽ ഉൽപാദനം വർദ്ധിപ്പിക്കുന്ന കമ്പനികൾക്ക് സർക്കാർ കോടിക്കണക്കിന് രൂപയുടെ പ്രോത്സാഹനം നൽകുന്നു. സ്വാഭാവികമായും ഒരു ഫാക്ടറി കൂടുതൽ ഉൽപാദനം നടത്തുമ്പോൾ അവിടെ കൂടുതൽ തൊഴിലാളികളെ ആവശ്യമായി വരും. ഇത് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഈ പദ്ധതികൾ കൊണ്ടുള്ള യഥാർത്ഥ ഗുണം ആർക്കൊക്കെയാണ്? തൊഴിലുടമകൾക്ക് പുതിയ ജീവനക്കാരെ നിയമിക്കാനുള്ള സാമ്പത്തിക ഭാരം കുറയുന്നു. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് കമ്പനികൾ കൂടുതൽ ആളുകളെ നിയമിക്കാൻ തയ്യാറാകുമ്പോൾ പുതിയ അവസരങ്ങൾ വർദ്ധിക്കുന്നു.
നിലവിലെ ജീവനക്കാർക്ക് സ്ഥാപനത്തിൽ സർക്കാർ പിന്തുണ ലഭിക്കുന്നത് വഴി തൊഴിൽ സുരക്ഷിതത്വം കൂടാനും സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സർക്കാർ നേരിട്ട് നമ്മുടെ കയ്യിലേക്ക് പണം തരുന്ന ഒരു പദ്ധതിയല്ല ഇത്. മറിച്ച് രാജ്യത്തെ തൊഴിൽ വിപണിയെ സജീവമാക്കാൻ കമ്പനികൾക്ക് നൽകുന്ന ഒരു കൈത്താങ്ങാണ്. നിങ്ങളൊരു ജോലി അന്വേഷിക്കുകയാണെങ്കിൽ ഈ അവസരങ്ങൾ തീർച്ചയായും പ്രയോജനപ്പെടുത്തുക. ഇത്തരം പദ്ധതികളെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിൻ്റെയോ EPFൻ്റെയോ ഔദ്യോഗിക വെബ്സൈറ്റുകൾ സന്ദർശിക്കുന്നത് വളരെ നല്ലതാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.